പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോ നമ്മുടെ ക്യാമ്പസിൽ നമുക്കൊക്കെ ശീലമുള്ളതെന്താണ്? അവകാശങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കലാണ്. അവകാശങ്ങൾ നേടും വരെ, മരണം വരെ ഞങ്ങൾ പോരാടുമെന്ന് മുദ്രാവാക്യം വിളിക്കുന്നു നമ്മൾ ക്യാമ്പസുകളിൽ. ഘൊരാവോ ചെയ്യുന്നു നമ്മൾ, പുറത്ത് പ്രകടനം നടത്തുന്നു, അടിപിടികളിൽ ഏർപ്പെടുന്നു, രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകുന്നു, ആരെയും വകവെക്കാത്ത നിലക്കുള്ള പലവിധത്തിലുള്ള കോമാളിത്തരങ്ങളിൽ നമ്മൾ ഏർപ്പെടുന്നു. പക്ഷേ ചിന്തിക്കണം, റഹ്മാനായ റബ്ബ് പറയുന്നില്ലേ, നമ്മെ കബറടക്കി കഴിഞ്ഞാൽ അതോടുകൂടെ നമ്മുടെ ജീവിതം തീരുന്നില്ലെന്ന് ഉറപ്പല്ലേ? സുമ്മ ഇദാ ശാഅ അൻശറ. അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് റഹ്മാനായ റബ്ബിന്റെ വിളിയാളമുണ്ടാകുമ്പോ ഖബറിൽ നിന്ന് നമ്മൾ എല്ലാവരും അള്ളാഹുവിന്റെ കോടതിയിലെത്തുകയാണ്. അവിടെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കണമെങ്കിൽ അവിടെ രക്ഷപ്പെടാൻ നമ്മൾ അവകാശങ്ങളെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചത് കൊണ്ട് കാര്യമില്ല. എനിക്ക് കിട്ടാനുള്ളതൊക്കെ എനിക്ക് കിട്ടണമെന്നാണ് എന്റെ വാശി. അതെന്റെ അധ്യാപകരിൽ നിന്ന് കിട്ടണം, സ്ഥാപനത്തിൽ നിന്ന് കിട്ടണം, ഹോസ്റ്റലിൽ നിന്ന് കിട്ടണം, നാട്ടിൽ നിന്ന് കിട്ടണം, വീട്ടിൽ നിന്ന് കിട്ടണം. അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മരണം വരെ ഞാൻ പൊരുതുമെന്നാണ് നമ്മുടെ വാശി. അതിന് ഞാൻ എന്തും ചെയ്യും. പക്ഷേ ഒരു വേള ഒന്ന് സൈലന്റായി നമ്മളൊന്ന് ചിന്തിക്ക്, അവകാശങ്ങൾ മാത്രമാണോ എനിക്ക് കിട്ടേണ്ടത്? ഞാൻ ചില കടമകൾ നിർവഹിക്കേണ്ടതില്ലേ? എനിക്ക് ചില കടമകൾ മരിക്കുന്നതിന്റെ മുമ്പ് ഞാനും ചെയ്യേണ്ടതില്ലേ? എനിക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടാനുള്ള അവകാശങ്ങൾ മാത്രമാണോ? ഞാൻ മറ്റുള്ളവരോടും ചെയ്യേണ്ട ചില കടമകൾ ബാക്കിയാക്കിക്കൊണ്ട് ഞാൻ മരണപ്പെട്ടു പോയാൽ പരലോക കോടതിയിൽ ആര് എനിക്ക് വേണ്ടി വാദിക്കാനുണ്ടാകും? ഒന്നാമത്തെ കടമ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മെ ഇങ്ങോട്ടയച്ച പരിശുദ്ധനായ അള്ളാഹുവിനെ അറിയലാണ്. നേരത്തെ നിങ്ങൾ കേട്ടില്ലേ ഉദ്ഘാടന സംസാരത്തിൽ? അള്ളാഹുവിനെ അറിയലാണ് പ്രാഥമികമായ അറിവ്, അവന്റെ റസൂലിനെ അറിയലാണ് രണ്ടാമതായി വേണ്ടത്, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കലാണ് മൂന്നാമതായി വേണ്ടത്. അത് നിങ്ങൾ ഏത് തൊഴിലധിഷ്ഠിത ഏത് പ്രൊഫഷണൽ മേഖലയിലെ വിദ്യാർത്ഥികളാണെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഖബറിലാണ് പോകേണ്ടത്. ആ ഖബറിൽ ഉടനടി ചോദ്യമുണ്ട്, മൻ റബ്ബുക, നിന്റെ റബ്ബാരടോ, നിന്റെ ദീനേതാണ്, നിന്റെ റസൂലായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് നിനക്കെന്തറിയാമെന്നുള്ള ഈ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നേരിടാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ ആ അറിവ് നേടിക്കൊണ്ട് അള്ളാഹുവിന് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന, ആൾ ദൈവങ്ങളെ, അതേപോലെ തന്നെയുള്ള ദർഗകളെ അതിനു ചുറ്റും നടന്ന് കറങ്ങിക്കൊണ്ട് റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. അവര് മരിച്ചു മണ്ണറഞ്ഞു പോയ കെട്ടിപ്പൊക്കപ്പെട്ട ഖബറുകൾക്ക് ചുറ്റുമാണ് അവരുടെ വേവലാതികൾ പറയുന്നത്, അവരുടെ പ്രയാസങ്ങൾ അവരോടാണ് പറയുന്നത്. ആ ഖബറുകളെയാണ് അവർ ചുംബിക്കുന്നത്, ആ ഖബറുകളിന്മേലാണ് അവർ പട്ടുമൂടുന്നത്, അവിടെയാണ് അവർ സുഗന്ധം തെളിക്കുന്നത്, അവിടെയാണ് അവർ പൂമാല ചാർത്തുന്നത്, അതിന്റെ മുമ്പിലാണ് അവരുടെ പ്രാർത്ഥനകളെങ്കിലും അവർ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് സൃഷ്ടാവായ റബ്ബ് പൊറുക്കാത്ത പാപമാണ്. ലോകത്തുള്ള സർവ്വ സൃഷ്ടികളെയും സൃഷ്ടിച്ചിട്ടുള്ള ഏകനായ സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുമ്പിൽ നമ്മൾ ഡെയിലി പറയുന്നുണ്ട്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ സാക്ഷിയാണ്, എന്നെ നോക്കിക്കോന്നാ അതിന്റെ അർത്ഥം. ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്തിന്? അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ല ഒഴികെ ഒരാരാധ്യനില്ല. അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ ഉണ്ടാവണം. റഹ്മാനായ റബ്ബാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും എവിടെ വെച്ച് വിളിച്ചാലും കേൾക്കുന്നവൻ, അറിയുന്നവൻ, നമ്മെക്കുറിച്ച് നമ്മേക്കാൾ അറിയുന്നവൻ. അവനോട് നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ പ്രതീക്ഷകളും നമ്മുടെ എല്ലാ കാര്യങ്ങളും അവന്റെ മുമ്പിൽ സദാ നമ്മൾ തവക്കുലാക്കുക, അവനിൽ ഏൽപ്പിക്കുക. അവൻ വിധിച്ചതല്ലാത്ത മറ്റൊന്നും ഇവിടെ സംഭവിക്കുകയില്ല. അവൻ എനിക്ക് തരാൻ വിചാരിച്ചതൊന്നും ഇവിടെ തടുക്കാൻ ഒരാളെ കൊണ്ടും സാധിക്കില്ല. അവൻ എനിക്ക് തരേണ്ടതില്ല എന്ന് വിചാരിച്ച് മുടക്കി വെച്ചത് നേടിത്തരാൻ ഇവിടെ ഒരാളെ കൊണ്ടും സാധ്യമാകില്ല എന്ന ദൃഢമായ ആ ഒരു ബോധവും അങ്ങനെ അള്ളാഹുവിനോട് നിർവഹിക്കേണ്ടുന്ന കടമകളിൽ അവനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കടമ.